ഹലോ, ഞങ്ങൾ ഇന്നുള്ളത് ഗുരുവായൂരാണ് കേട്ടോ. ക്ഷേത്ര ദർശനത്തിനായിട്ട് വന്നതാണ്. അപ്പോൾ ഇത്തവണ റൂമെടുത്ത് ഹോട്ടൽ പങ്കജ് റെസിഡൻസിയിലായിരുന്നു. വളരെ നീറ്റ് ആൻഡ് ടൈഡി ആയിരുന്നു, നല്ല റൂം സർവീസുമായിരുന്നു. പക്ഷേ ആ ഹോട്ടലിൽ റൂം എടുക്കാൻ സാധിച്ചത് വളരെ ഭാഗ്യമായെന്ന് ഞാൻ കരുതുന്നു. ഇത്രയും നാൾ ഗുരുവായൂർ വന്നിട്ടും ഞാൻ കയറാതിരുന്നൊരു ക്ഷേത്രമുണ്ട്, പാർത്ഥസാരഥി ക്ഷേത്രം. പങ്കജ് റെസിഡൻസിയുടെ തൊട്ട് മുന്നിലായതുകൊണ്ട് മാത്രമാണ് ഇതെന്റെ കണ്ണിൽപ്പെട്ടത്. ആദ്യമായിട്ടാണ് ഞാനൊരു പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് വരുന്നത്. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം വരുന്നത്. ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ ദൂരം, അതായത് ഒരു 8-10 മിനിറ്റ് നടക്കാനുണ്ടാവും. വടക്ക് കിഴക്ക് മാറി റെയിൽവേ സ്റ്റേഷൻ സമീപത്ത് തന്നെയാണ് ഈ ക്ഷേത്രം. പേര് പോലെ തന്നെയാണ് ഇവിടുത്തെ പ്രതിഷ്ഠയും. പാർത്ഥസാരഥിയായ ഭഗവാൻ ശ്രീകൃഷ്ണൻ, കൂടാതെ മറ്റ് ദേവതകളും ഗണപതി, അയ്യപ്പൻ, രക്ഷസ്, ആദിശങ്കരാചാര്യർ, പ്രധാനമായും നവഗ്രഹങ്ങൾ. ഇവിടെ ആദിശങ്കരാചാര്യരുടെ പ്രതിഷ്ഠ എങ്ങനെ വന്നു എന്നല്ലേ? 1000-ലധികം വർഷം പഴക്കം വരുന്ന ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയത് അദ്ദേഹമാണ്, ശങ്കരാചാര്യർ. പുതുക്കി പണി കഴിഞ്ഞ ഈ ക്ഷേത്രത്തിൽ ഇന്ന് ഗുരുവായൂരിൽ വരുന്നവരെല്ലാവരും വരാറുണ്ട്. കയറി വരുമ്പോൾ തന്നെ ഞാൻ കണ്ടത് അതിമനോഹരമായ മ്യൂറൽ പ്രിന്റിങ്സ് ആയിരുന്നു. അതുപോലെ തന്നെ കയറി ചെല്ലുമ്പോൾ തന്നെ കാണാനുണ്ടാവും പുരാണ പുസ്തകങ്ങളും. ഗുരുവായൂർ ഏകാദശി ദിവസം രാവിലെ ഗുരുവായൂരപ്പൻ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ കൂടെ ഇങ്ങോട്ടും പിന്നീട് വൈകുന്നേരം ഇവിടുത്തെ പാർത്ഥസാരഥി രഥത്തിലേറി തിരിച്ചും എഴുന്നള്ളാറുണ്ട്. പാർത്ഥസാരഥിയായ പ്രതിഷ്ഠ തന്റെ സുഹൃത്തായ അർജുനന്റെ തേരാളിയായി നിൽക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപമാണ് പാർത്ഥസാരഥി. പാർത്ഥൻ അർജുനൻ, സാരഥി ഇവിടെ തേരാളി എന്നർത്ഥം. സാക്ഷാൽ ശ്രീകൃഷ്ണൻ. 3 അടിയോളം ഉയരമുള്ള ശിലാവിഗ്രഹത്തിൽ കിഴക്കോട്ട് ദർശനമായാണ് ശ്രീ പാർത്ഥസാരഥി ഭഗവാൻ കുടികൊള്ളുന്നത്. നിൽക്കുന്ന രൂപത്തിലുള്ള വിഗ്രഹമാണ് ഇവിടെ. ഭഗവാന്റെ വലത് കൈയിൽ ചമ്മട്ടിയും അല്ലെങ്കിൽ ചാട്ട, ഇടതു കൈയിൽ ശംഖും പാഞ്ചജന്യം കാണാം. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രധാന വഴിപാട് ചാട്ട സമർപ്പിക്കൽ തന്നെയാണ്. അതുപോലെ തന്നെ നവഗ്രഹങ്ങൾക്കേറെ പ്രാധാന്യമുള്ള ഈ ക്ഷേത്രത്തിൽ എള്ള് തിരി കത്തിക്കലാണ് പ്രധാന വഴിപാട്. ശ്രീകൃഷ്ണ ക്ഷേത്രമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഒരാൾ വെണ്ണ നിവേദ്യത്തിനായിട്ട് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എവിടെ പോയാലും തൃക്കൈ വെണ്ണ അവർക്ക് ഫേവറേറ്റ് ആണ്. വഴിപാടിന് മാത്രമായിട്ടല്ല, അവക്കും കിട്ടുമല്ലോ. ആദിശങ്കരാചാര്യരുടെ ക്ഷേത്രമാണിത്. ഇവിടെ തൊഴുതപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ശരിക്കും അദ്ദേഹം തന്നെ അവിടെ ഇരിക്കുന്നതായി തോന്നിപ്പോയി ആ വിഗ്രഹം കണ്ടിട്ട്. പിന്നെയുള്ളത് കൊടിമരച്ചുവട്ടിൽ പറ നിറയ്ക്കൽ. അതും 3 തരത്തിൽ: അരിപ്പറ, നെൽപ്പറ, അവിൽപ്പറ. മൂന്നും വളരെ ഭംഗിയായി അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കൊടിമരത്തിന്റെ തൊട്ട് താഴെയായിട്ട്. അതിലിവർ നിറച്ചത് അരിപ്പറയായിരുന്നു. അവിടുന്ന് തന്നെ ലച്ചുവിനൊരു മോതിരം വാങ്ങിട്ടോ. അതിന്റെ സന്തോഷത്തിലാണ് അവള്. പഞ്ചലോഹത്തിന്റെ മോതിരം. പഞ്ചലോഹം കൊണ്ടുള്ള ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടുമ്പോൾ നമുക്ക് ആരോഗ്യപ്രദമായിട്ടും ഒക്കെ നല്ലതാണെന്ന് പറയാറുണ്ട്. അതെപ്പോഴും നമ്മളുടെ ആ ഒരു ശരീരത്തിനോട് ചേർന്ന് കിടക്കുന്നത് നല്ലതാണ്. അങ്ങനെ നല്ലൊരു ദർശനവും കഴിഞ്ഞ് കുതിരപ്പുറത്ത് സാരഥിയായി ഇരിക്കുന്ന ശ്രീകൃഷ്ണനെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ പോയത് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കായിരുന്നു. സാധാരണ അവിടെ വന്ന ആദ്യം കയറുന്ന ക്ഷേത്രം അതായിരുന്നു. പക്ഷേ ഇത്തവണ നേരെ തിരിഞ്ഞു. പിന്നെ ഞാൻ ഇതിനു മുൻപ് ഗുരുവായൂർ വരുമ്പോൾ ഈ ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല. ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ വക ഉള്ള പാർക്കിംഗ് സൗകര്യം അടിപൊളിയായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. മുൻപൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പാർക്കിങ്ങിനായിരുന്നു ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. വെയിലത്ത് ചൂടോടെ കിടക്കുന്ന വണ്ടിയിൽ തിരിച്ചു കയറുന്നത് അതിലും വലിയ ബുദ്ധിമുട്ട്. ഈ ഒരു മൾട്ടി ലെവൽ പാർക്കിംഗ് സംവിധാനം വളരെ ഉപയോഗപ്രദമായിരുന്നു കേട്ടോ. അങ്ങനെ പ്രസാദ് സ്കീമിന്റെ വളരെ നല്ല Guruvayur Devaswom multi level car parking സൗകര്യത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ വാഹനം പാർക്ക് ചെയ്തിട്ട് ക്ഷേത്രത്തിലേക്ക് നടക്കുകയാണ്. എത്ര നടന്നാലും പോയാലും മതിവരാത്ത ഒരു ക്ഷേത്രമല്ല, ഒരു സ്ഥലം. അവിടെ ഞാൻ വളരെ അപൂർവമായി കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത്, ഒരാൾ, സ്ത്രീയാണോ പുരുഷനാണോ എനിക്കറിയില്ല, ഒരു വ്യക്തി അവിടെ നിന്ന് ലോട്ടറി വിൽക്കുകയാണ്. അതും ശ്രീകൃഷ്ണന്റെ രൂപത്തിൽ മേക്കപ്പ് ഇട്ടിട്ടാണ് അവർ നിന്നത്. അതുകൊണ്ട് തന്നെ അവർ വളരെ അട്രാക്റ്റീവായിരുന്നു. കയറി ചെല്ലുമ്പോൾ അവരെല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു. ഗുരുവായൂർ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ സന്ദർശിച്ചിട്ടുള്ള ഒരു ക്ഷേത്രം. ഞാനല്ല, ഏറ്റവും നല്ല അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഭക്തർ കേരളത്തിലുള്ളതെന്നല്ല, ഒട്ടനവധി ആളുകൾ ഏറ്റവും കൂടുതലും സന്ദർശിച്ചിട്ടുള്ള ഒരു ക്ഷേത്രം തന്നെയാണ് നമ്മുടെ ഗുരുവായൂർ എന്ന് പറയുന്നത്. അവിടുത്തെ ആ ഒരു അന്തരീക്ഷം മറ്റൊരിടത്തും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇന്ത്യയിൽ തിരുമല തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രം, പുരി ജഗന്നാഥ ക്ഷേത്രം, ബദ്രിനാഥ് മഹാവിഷ്ണു ക്ഷേത്രം എന്നിവ കഴിഞ്ഞാൽ ഏറ്റവും അധികം തിരക്കുള്ള വൈഷ്ണവ ദേവാലയവും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തർ എത്തിച്ചേരുന്ന ക്ഷേത്രവും ഗുരുവായൂർ തന്നെയാണ്. അപ്പം ഞങ്ങളൊന്ന് കയറി തൊഴട്ടെ.